അപ്പം അടിപൊളി ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്പ്രിങ് കയറ്റി ബാലൻസ് റൈഡും ചെയ്ത് കഴിയുമ്പോഴത്തേന് വേറെ ലെവലാണ്. ഹലോ മച്ചാമാരെ, അപ്പൊ it's me Dil Vlogs. Guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, നമ്മുടെ വണ്ടിയായിട്ട് ദേ കുട്ടിക്കാനത്തിന് ഒരു ഒരു കിലോമീറ്റർ ബാക്കിൽ നമ്മൾ വന്ന് നിൽക്കുകയാണ്. അപ്പം ഗൈസ്, വേറെ ഒന്നുമല്ല, നമ്മൾ നമ്മുടെ വണ്ടിക്ക് സ്പ്രിങ്ങും കാര്യങ്ങളും കയറ്റാൻ വേണ്ടി കട്ടപ്പന പോവാണ്. അപ്പം പോകുന്ന വഴി നമ്മൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വണ്ടി അധികം ഓടി വന്നതല്ലേ, അപ്പൊ ഒന്ന് നിൽക്കാൻ വേണ്ടിയൊക്കെ കൂളാകാൻ വേണ്ടിയൊക്കെ നിർത്തിയാണ്. അപ്പൊ ഏതായാലും ഗൈസ്, അപ്പം കട്ടപ്പനയിലേക്കുള്ള പോക്കാണ്. ഒമ്പതര ആകുമ്പോൾ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആവുമെന്നാണ് നമ്മൾ വിളിച്ചപ്പം ചേട്ടൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ അത് കണക്ക് കൂട്ടി ഒരു നാലര ആയപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പം ഗൈസ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളും, അങ്ങനെ വലിയ മഴയും സീനൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഏതായാലും കട്ടപ്പനയിൽ പോയി നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പൊ ഗൈസ്, ബാക്കിയൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളും നമ്മുടെ വണ്ടിയായിട്ട് കട്ടപ്പന എന്നിട്ട്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ കട്ടപ്പനയ്ക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ രാവിലെ നമ്മള് നാലര ആയപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ ഗൈസ്. നാലര ആയപ്പോ ഇറങ്ങി മിഥുനെ വിശേഷനെ പോയി വിളിച്ചു. അവിടെ നമ്മൾ നേരെ നമ്മുടെ സ്പ്രിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ കട്ടപ്പനയ്ക്ക് പോവാണ്. അപ്പൊ അതിന്റെ റൂട്ടാണ് കേട്ടോ. അപ്പൊ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തിയിട്ട് പിന്നെ രണ്ടാമത് വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോവാം. അത് അടിപൊളിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ മഴയും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് എന്തായാലും നമുക്കൊരു ഒമ്പതര ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഓടി എത്തണം. പക്ഷെ നമ്മൾ കടയിൽ വിളിച്ചപ്പോ ഒമ്പതര ആകുമ്പോൾ തുറക്കും, ആ ടൈം വരണമെന്നാ പറഞ്ഞേക്കുന്നത്. ചിലപ്പോ ഒത്തിരി വണ്ടി കാണും, എല്ലാവരോടും ആ ഒരു ടൈം ആയിരിക്കും പറഞ്ഞേക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ വേണേ വളഞ്ഞങ്ങാനം അടുക്കാറായി. പോട്ടെ പോട്ടെ, നമ്മുടെ ആനവണ്ടി നമ്മളെ ഓവർടേക്ക് ചെയ്ത് ഗൈസ്. ആനവണ്ടിയല്ല, സ്വിഫ്റ്റാ കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ അത് കേട്ടോ, പൊളി. അത് നോക്കി കൊള്ളാം കൊള്ളാം. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന കുട്ടിക്കാനത്ത് ഒന്ന് നല്ല കോടയും കാര്യങ്ങളൊക്കെ ആണെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ കുട്ടിക്കാനത്ത് ഒന്ന് നിർത്തണം. അപ്പൊ അത്യാവശ്യം വണ്ടിയൊക്കെ രാവിലെ തന്നെ ഇങ്ങ് ഇറങ്ങി വരുന്നുണ്ട്. ആഹാ, ആട്ടെ, കിട്ടി കിട്ടി കിട്ടി. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഈ ഒരു ആംബിയൻസ് ആണ് കേട്ടോ. അതായത് ഇപ്പോഴത്തെ ഈ ഒരു വൃശ്ചിക മാസമൊക്കെ ആയതുകൊണ്ട് നല്ല കോടയും കാര്യങ്ങളൊക്കെ ആണെന്ന് എല്ലാവരും ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പൊ ഇത് ഞങ്ങൾ ഇങ്ങനെ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി വന്നത്. കുട്ടിക്കാനൊക്കെ ചെല്ലുമ്പോഴത്തേന് അത്യാവശ്യം നല്ലൊരു സെറ്റപ്പ്, ഒരു അന്തരീക്ഷമായിരിക്കും. ഓ, അതെവിടെ വരച്ചു വെച്ചത് അല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മള് ഹൈ റേഞ്ചിന്റെ ശരിക്കുള്ള ഒരു ഫീല് നമ്മളിങ്ങനെ ആസ്വദിച്ച് വരുവാണ്. അപ്പൊ നമ്മുടെ വളഞ്ഞങ്ങാനം എത്താൻ എന്നുള്ള ഒരു കുറച്ച് കിലോമീറ്റർ ബാക്കി നമ്മൾ പുറകിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. മോനെ കിടു, അയ്യപ്പന്മാരൊക്കെ കയറി വരുന്നുണ്ട്.
അവിടെ കാണിക്കല്ലേ
ഓക്കെ, അത് ഞങ്ങള് ഓ നല്ല തണുപ്പടിക്കുന്നുണ്ട്. നമ്മുടെ അവിടുന്ന് പോരാൻ വേണ്ടി നമ്മളൊരു ആയിരം രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ടുണ്ട് കേട്ടോ രാവിലെ. ആയിരം രൂപയ്ക്ക് ഡീസൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോയി വരാം എന്നുള്ളൊരു കണക്കാണ് നമ്മുടെ മനോജേട്ടൻ നമ്മോട് പറഞ്ഞത്. അപ്പൊ നമ്മൾ അത് കണക്കാണ് അടിച്ചേക്കുന്നത്. അപ്പൊ ആയിരം രൂപയ്ക്ക് അടിച്ച് കഴിയുമ്പോൾ തന്നെ ഫുൾ ടാങ്ക് കാണിക്കുന്നുണ്ട്. നേരത്തെ നാനൂറ് രൂപ പെട്രോൾ ഡീസൽ ഇല്ലാതെ കിടപ്പുണ്ടായിരുന്നു. അതിലാണ് ഞങ്ങളൊരു മുണ്ടക്കയം വരെ വന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോ ഒരു അറുന്നൂറിനോട് അടിച്ചു. അറുന്നൂറ് അടിച്ചപ്പോ ഫുള്ളായി കയറിയതാണ്. മുരുകൻ തമിഴന്മാരുടെ വണ്ടിയാ കൂടുതൽ അല്ലേ ചേട്ടാ? തമിഴ് അളിയ ഇവിടുന്ന് എങ്ങോട്ടാ അളിയ? കട്ടപ്പന ഇടത്തല്ലേ? ആ കളിയാ. അപ്പൊ നമ്മുടെ ഇടുക്കി കവല എത്താറായി കേട്ടോ. അപ്പൊ നമ്മള് കട്ടപ്പന വന്നു. കട്ടപ്പനേന്ന് ഇനി ഒരു കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ മതി എന്നാണ് പറഞ്ഞത്.
ഹലോ, ഇടുക്കി കവല. ആ
അപ്പൊ ഗൈസ്, ഇടുക്കി കവല നമ്മളൊരു ഓട്ടോക്കാരോടാണ് നമ്മൾ വഴി ചോദിച്ചത്.
ആ അമ്പലം അവിടെ നിലത്തോട്ടല്ലേ?
അപ്പൊ ഒരാലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആലിന്റെ അവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ആ
അപ്പൊ ഗൈസ്, ഒമ്പതര ആകുമ്പോഴേ വർക്ക്ഷോപ്പ് തുറക്കുമെന്ന് പറഞ്ഞ്. നമ്മൾ ഇടയ്ക്കൊക്കെ നല്ലോണം നിർത്തിയാ വന്നത്.
സ്കൂളിന്റെ എൻഡ് തീരുന്നത് അല്ലേ?
ഈ ആലിന്റെ അവിടെ ഇടത്താണെന്ന് ചോദിച്ചേ,
ആ ഞങ്ങളുടെ പമ്പിന്റെ അവിടെ നാലിന്റെ അവിടെ നിലത്തോട്ട് തിരിയുന്നില്ല. ആ
അതല്ല ആ വഴിയല്ലേ?
ആ ഇടത്തോട്ട്. ആ ഇന്റർലോക്ക് വഴിയല്ലേ സാറേ?
ഇപ്പൊ ഗൈസ് കണ്ടല്ലോ, നമ്മൾ വരുമ്പോഴത്തേന് സെന്റർ ആയിട്ട് നമുക്കൊരു ആല് കാണാം.
ആ ശകലം അത് അത്
അപ്പൊ ആ ആല് കഴിഞ്ഞ് ആല് കഴിഞ്ഞ് കറക്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞ് വേണം നമുക്ക് പോകാൻ കേട്ടോ ഗൈസ്.
അല്ലേ? ആ ഞാൻ ഇവിടെ വന്നിട്ടുള്ളോ ഈ വഴി? ഇവിടെ എല്ലാം സ്പ്രിങ് നോക്കിയിട്ടുണ്ടല്ലോ കടയൊക്കെ.
അല്ലെ ഇടത് സൈഡാന്നാണോ പറഞ്ഞേ?
ഹോട്ടല്.
ഇടത് സൈഡാണല്ലോ, നോക്കിക്കോണേ, കട കാണിച്ചോ.
ആ സ്കൂള്, ഗവൺമെന്റ് സ്കൂള്. ആണോ? അയ്യോ, ആശാൻ പഠിച്ച സ്കൂളാ കേട്ടോ വീട്.
ആ ആണോ? ഓ അങ്ങനെ. ഇപ്പൊ ഗൈസ് നമ്മുടെ മനോണം പഠിച്ച സ്കൂളാണ് ഗൈസ് ഇത്. മനോണം കോളിങ്ങില്ല കേട്ടോ ഗൈസ്. ഇവിടെ എവിടെയോ ആണ് അക്ഷര.
സ്കൂളിൽ അങ്ങനെയായിരുന്നു.
ഇത് ആ ഈ വഴി കഴിഞ്ഞ് മുമ്പോട്ട് ചെല്ലുമ്പോഴാണോ മനോണം പറഞ്ഞേ?
ആ ഒരു ഇടത്തോട്ടൊരു വഴിയുണ്ടോ താഴോട്ട്?
ആ
ആ അത് തന്നെ.
ആ അതെ അതെ അതെ, ബ്രദേഴ്സ് എഞ്ചിനീയറിംഗ്. ആ ഇതാ. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ ഇതല്ലേ?
പമ്പുളി എന്നുള്ള ബിൽഡിംഗ് വർക്ക്ഷോപ്പ്.
ആ
അപ്പം ഗൈസ് നമ്മളിവിടെ വന്നിട്ട് നമ്മളാ ചേട്ടനെ വിളിക്കുമായിരുന്നേ. അപ്പൊ ചേട്ടൻ ഒരു അടാറും ജീപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതാ മനോവേട്ടൻ പറഞ്ഞായിരുന്നു ഒരു ജീപ്പൊക്കെ ഉള്ള ചേട്ടനാന്ന് പറഞ്ഞായിരുന്നു.
ആ
ആ ഇതാ. അപ്പം ഗൈസ് അപ്പം നമ്മൾ വേണ്ട നമ്മുടെ ബ്രദേഴ്സ് എഞ്ചിനീയറിംഗ് വർക്ക് ഇവിടാണ് നമ്മൾ സ്പ്രിങ് ചെയ്യാൻ വന്നേക്കുന്നത്. ചേട്ടാ ഞങ്ങൾ മല്ലപ്പള്ളിയിൽ നിന്ന് വിളിച്ചില്ലായിരുന്നോ? നമ്മൾ കറക്റ്റ് ടൈമിലാണ് വന്നേതാ. ഷാർപ്പ്. അപ്പം നമ്മൾ കട തുറക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം കറക്റ്റ് നമ്മൾ അതിലെയാണ് വന്നത്, അവിടുന്ന് ഇങ്ങോട്ടാണ് കയറി വന്നത്. നമ്മുടെ വണ്ടി ഇവിടെ വന്നു, നമ്മളങ്ങോട്ട് ഇട്ടു. അപ്പം ഇതാണ് നമ്മുടെ ചേട്ടൻ. ചേട്ടൻ്റെ മുതലൊരു വണ്ടി, എൻ്റെ പൊന്നു മോനെ, കിണ്ണാച്ചി ഒരു വണ്ടി അല്ലേ അളിയ? അതിന്റെ ടയർ ഉണ്ടോ അളി?
ആയിട്ടാ പറഞ്ഞിട്ടേക്കുന്നത്.
ഏ ഗൈസ് കണ്ടോ ഐറ്റോ
എന്നെ ലുക്കോ വണ്ടി?
അച്ഛൻ്റെ വണ്ടിയല്ലേ? ആ മനോണ് എന്നോട് പറയാനൊരു ജീപ്പുണ്ട്,
ഏത് മോഡലാ ഇത്?
എഴുപത്തഞ്ച് മോഡൽ കെ എൽ ഐ. ഇപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് വിളിച്ചായിരുന്നു. ആ ആ കറക്റ്റ് നമ്മൾ വന്ന് ഒരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല, അപ്പം തന്നെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രദേഴ്സ് എഞ്ചിനീയറിംഗ് വർക്ക്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ചോദിച്ച വഴി ചോദിച്ചവരെല്ലാവരും കറക്റ്റ് വഴിയാണ് നമുക്ക് പറഞ്ഞു തന്നത്. അതിൻ്റെ ഇവിടെ ചേട്ടനും ചേട്ടൻ്റെ വർക്കിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ കട ഓപ്പണിംഗ് ഒക്കെ ചെയ്യുന്നതിനെ തിരക്കില്ല ചേട്ടൻ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അതിന് തൊട്ടപ്പുറത്ത് ഒരു ആക്സറീസ് കടയുണ്ട്, അവിടെ പോയി സാധനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊക്കെ വരാം. പോയി ചേട്ടാ നോക്കി.
ആ സൈഡ് നോക്കിയാ ഇവിടെ നോക്ക്. നേരെ നോക്ക്, നേരെ നോക്ക്. നല്ലതായി കിടന്നുകൊണ്ട് വളർത്തേ ഉള്ളൂ. ഞാൻ എന്നെ ഉറങ്ങിക്കോളാൻ പറഞ്ഞു.
ഗൈസ് ടൂൾസ് എല്ലാം കൊണ്ട് വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ വണ്ടി തന്നെയാണ് ഫസ്റ്റ്. അപ്പം പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്. പൊട്ടിച്ചേ ഗൈസ് മൽകാടൊക്കെ അടിച്ച് പൊട്ടിച്ച്.
മൽഗാട് ഇളക്കി കണ്ടോ, മൽഗാട് മാറ്റി കഴിഞ്ഞപ്പോൾ ഇതാണ് നമ്മുടെ കമ്പനി വരുന്ന സെറ്റപ്പ് കേട്ടോ. ഇപ്പൊ ഇതിനകത്ത് ഇനി എന്നാ മാറ്റം വരുമെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പം ഗൈസ് ഒരു സൈഡ് പൊക്കി വെച്ചേക്കുക കേട്ടോ, ഒരു സൈഡ് പൊക്കി വെച്ചേക്കുക. അപ്പൊ ഞങ്ങൾ നമ്മളൊന്നും കഴിച്ചില്ല, ഇനിയിപ്പോ അതിലും ഒന്ന് കഴിച്ചിട്ടൊക്കെ വരാം. ബൈ, ഞങ്ങൾക്ക് പോകാമല്ലോ അല്ലേ? ആ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. പോകുന്ന വഴിക്ക് നോക്കാം. ആ ചേട്ടൻ അങ്ങോട്ട് അങ്ങോട്ട് പോവാണേ. എവിടാന്ന് പറഞ്ഞ വിഷയം കഴിക്കാൻ?
നേരെ പോണോ?
നമ്മൾ ആദ്യം നോക്കിയപ്പോൾ കണ്ടില്ല, ഇവിടെ രണ്ട് മറ്റേ റബ്ബറിൻ്റെ മൂന്ന് കട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ആ കട്ട എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ കട്ട മാറ്റി ബാക്കി ഒരു സെറ്റപ്പൊക്കെ ചെയ്ത് വേണം സ്പ്രിങ്ങും കാര്യങ്ങളും വെക്കാൻ. അപ്പം ഇതാണ് സ്പ്രിങ്, അതിൻ്റെ അപ്പുറത്തെ സ്പ്രിങ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഏതിൻ്റെ സ്പ്രിങ് ആണെന്നൊക്കെ നമുക്ക് ചുമ്മാ ജസ്റ്റ് ചോദിച്ച് നോക്കാം, ചേട്ടൻ പറയുമായിരിക്കും. അതെ, അപ്പം നേരെ ഓപ്പോസിറ്റ് വേറൊരു വണ്ടി കൂടെ വന്നിട്ടുണ്ട് പണിയെടുക്കാൻ. അപ്പം പിന്നെ മൽഗാട് തിരിച്ച് വെക്കണോ, ഇപ്പം ഇരിക്കുന്നത് പോലെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് വെളി വരുന്നത്, ഇങ്ങനെ വെക്കുന്നതാണോ നല്ലത്, അപ്പുറത്ത് തിരിച്ച് വെക്കുന്നതാണോ നല്ലതെന്നുള്ളത് നിങ്ങൾ ആരിലൊക്കെ കാണുന്നവർ വെച്ചിട്ടുള്ള ഒരു അഭിപ്രായം പറയണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഇപ്പോഴാണെന്ന് ഇതാണ് കേട്ടോ സ്പ്രിങ്. അത് ഈ സൈഡിലെ അപ്പുറ സൈഡിലേയും വെച്ചിട്ടുണ്ട്. പിന്നെ ആ സാധനമൊക്കെ അവർ വെൽഡ് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നേരത്തെ വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതിനകത്തായിരിക്കും നമ്മുടെ ആ ഇത് വന്നിരിക്കുന്നത്, സ്പ്രിങ് ഷോക്ക് അബ്സറിൻ്റെ ആ സാധനം വെക്കാനുള്ള സാധനമായിരിക്കും. ഇത് ഓൾറെഡി ഇവർ നേരത്തെ ചെയ്ത് വെച്ചേക്കും. അതാണ് റബ്ബർ കട്ട.
നാളെ അവധിയല്ലേടി, ഞായറാഴ്ചയല്ലേ?
ബാലൻസ് റാഡ് കയറ്റാൻ വേണ്ടി വണ്ടി പൊക്കി വെച്ചേക്കുക കേട്ടോ. അപ്പം ഗൈസ് അങ്ങനെ നാല് മണി വെളുപ്പിന് നാല് മണിക്ക് തുടങ്ങിയ നമ്മുടെ യാത്ര, അതായത് നമ്മൾ സ്പ്രിങ് വെക്കാൻ പോയ പരിപാടിയൊക്കെ കഴിഞ്ഞത് ഇപ്പം ഞങ്ങൾ കുട്ടിക്കാനം തിരിച്ചെത്താറായി. ഇപ്പം മൂന്നരയായി ടൈം കേട്ടല്ലോ. അപ്പോൾ ഏതായാലും സംഭവം വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷയെക്കാളിലും വേഗത്തിൽ തന്നെ ചെയ്തു. ഞങ്ങൾ ഓർത്ത് ഒരു ദിവസം മൊത്തം നമുക്ക് അവിടെ നിൽക്കേണ്ടി വരുമെന്നാണ് അത് ഓർത്ത്. പക്ഷേ പെട്ടെന്ന് തന്നെ പരിപാടികളെല്ലാം നടത്തി. അപ്പം ഞാൻ എല്ലാ ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഉള്ള നമ്മുടെ വണ്ടിയുടെ ആ ടയർ ഇരുന്ന ലുക്കും കാര്യങ്ങളൊക്കെ ഇപ്പം അമ്പാടെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും അടിപൊളി ഫീൽ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ കുറച്ചു നേരം ഓടിച്ചു, പിന്നെ വിഷയം ഓടിച്ചു, പുറകെ ഇരിക്കാനാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അതുകൊണ്ട് ടയറിൻ്റെ ഭാഗം നിൽക്കുന്നുണ്ട്.
അപ്പം ഗൈസ് നമുക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പേ ഉള്ളായിരുന്നു. മൽഗാട് നമ്മളൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്, എങ്കിൽ പോലും നല്ല ഇച്ചിരി ഹൈറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ടയർ ഇച്ചിരി അകത്തോട്ട് വളഞ്ഞായിരിക്കുന്നത്. പിന്നെ എൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ കറക്റ്റ് ലുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഗൈസ് ബാക്കിൽ നിന്ന് നോക്കണം. ഇത് കണ്ടോ, ബാക്കിലത്തെ ലുക്ക് കണ്ടോ ഗൈസ്? അതായത് നല്ല രീതിക്ക് നമുക്കൊരു കർവ് ഫീല് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ നേരത്തെ നമുക്ക് അത്ര ഇല്ലായിരുന്നു, നിവർന്ന് നിന്നതാണ്. ഇപ്പോൾ ഏതായാലും നമ്മൾ സ്പ്രിങ് കയറ്റി കഴിഞ്ഞു, ബാലൻസ് റാഡും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വ്യത്യാസമാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കി ലുക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ബോഡി ഷേപ്പ് ചെയ്യാനൊക്കെ ഇനിയിപ്പോൾ ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞ് ഈ ആഴ്ച തന്നെ എന്തായാലും കൊടുക്കും. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ കഴിയുമ്പോൾ ശരിക്കും വണ്ടി നമ്മൾ വേറെ ഒരു സെറ്റപ്പ് ലുക്കിലേക്ക് മാറ്റിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ഇവിടുത്തെ പരിപാടി. പിന്നെ വേറെ എന്നാന്ന് ചോദിച്ചാൽ ഗൈസ് പറയാനുള്ളത് കണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ നല്ലൊരു തണൽ നോക്കി വണ്ടി ഇങ്ങനെ ഒതുക്കി ഇട്ടേക്കുകയാണ്. അപ്പോൾ ഗൈസ് പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയുടെ ഒരു ക്ലൈമാക്സ് എന്ന് വേണം നിങ്ങൾക്കിത് പറയാം. നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് വീഡിയോ നമുക്ക് ആ വർക്ക്ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പം നമ്മൾ പ്രതീക്ഷ പോലെ നമുക്ക് മൊത്തം എടുക്കാൻ പറ്റിയില്ല. അവിടുത്തെ ചേട്ടൻ സമ്മതിച്ചില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ചേട്ടൻ പറഞ്ഞ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. ചേട്ടൻ്റെ ചിലപ്പം വർക്കിൻ്റെ ഭാഗമായിട്ടായിരിക്കും, അതായത് വേറെ ആരെങ്കിലും കണ്ടു പിന്നെ ആരെങ്കിലും ചെയ്താലോ എന്നൊക്കെ ഓർത്ത് ചേട്ടൻ്റെ പേടി കൊണ്ടൊക്കെ ആണെന്ന് അറിയത്തില്ല. എങ്കിൽ പോലും അങ്ങനെ പറഞ്ഞതാണ് നമുക്ക് അധികം നേരം എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ജസ്റ്റ് ആദ്യത്തെ സെറ്റപ്പൊക്കെ ഒന്ന് ചെയ്തു, വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നമ്മളെ കുറേ പെരുമ്പാവൂരൊക്കെ ഉള്ള വേറെ ചേട്ടന്മാരൊക്കെ കോട്ടയം കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അവരൊക്കെ നല്ല നല്ല കാര്യങ്ങളും കുറേ കാര്യങ്ങൾ വണ്ടിയെക്കുറിച്ചുള്ളതൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഗൈസ് അപ്പം അടിപൊളി ഫീൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സ്പ്രിങ് കയറ്റി ബാലൻസ് റൈഡും ചെയ്ത് കഴിയുമ്പോഴത്തേന് വേറെ ലെവലാണ്. അപ്പം ഏതായാലും നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പുള്ളിക്കാരെ ഞാൻ സജസ്റ്റ് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല, പുള്ളി വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ലെന്ന് പറഞ്ഞാൽ പോലും വർക്കിൻ്റെ കാര്യത്തിൽ സൂപ്പറാണ് കേട്ടോ, പട പടയെന്നാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിന് വേണ്ട സംഭവങ്ങളൊക്കെ അവർ ഓൾറെഡി നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫിയറ്റ് കാറിൻ്റെ സ്പ്രിങ്ങും അതിൻ്റെ ബാലൻസ് റാഡും കാര്യങ്ങളൊക്കെയാണ് ഇട്ടേക്കുന്നതാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും കൊള്ളാം. അപ്പം ഗൈസ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മുടെ ഓട്ടോയുടെ പുതിയ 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 ഓരോരോ പാർട്ട് പാർട്ടായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ പോകണം കേട്ടോ. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഗൈസ് ബൈ.